സുഹൃത്തുക്കളെ
മുഖം കാണാമോ?
സുഹൃത്തുക്കളെ രാവിലെ ഞങ്ങൾ കടയിലേക്ക് പോവുകയാണ്. അമ്മ പൊന്ന് പുറയിലുണ്ട്. ഇപ്പൊ എല്ലാ അമ്മ പൊന്ന മെയിൻ കുക്ക് എന്ന് പറയുന്നത് അമ്മ പൊന്നാണ്.
അമ്മ പൊന്നാണോ?
മൊത്തത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നത് അമ്മ പൊന്നാണ്.
അമ്മ പൊന്നിന്റെ രുചികരമായ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും തൊട്ടുമനസ്സിലേക്ക് വാ.
അപ്പൊ രാവിലെ മഞ്ഞ്, ഭയങ്കര മഞ്ഞാണ്. അപ്പൊ അതിന്റെ വിത്ത് സേഫ്റ്റി ഒക്കെ ആയിട്ട് ദേ രാവിലെ പോകുന്നുണ്ട്. മൈനസ് സീറോ ഡിഗ്രിയിലേക്ക് നമ്മുടെ ഇടുക്കി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല ഇപ്പോൾ വലിയ കോടയൊന്നുമില്ല, പക്ഷേ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രിഡ്ജിൽ കയറി എങ്ങനെ ഇരിക്കുന്നു അതുപോലെ. ഇപ്പോൾ രാവിലെ കുറേ ആൾക്കാരൊക്കെ നടക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, രാവിലെ കുറച്ച് ആൾക്കാർ വരുന്നു, നടക്കുന്നു, വിവിധ പരാ കലാപരിപാടികൾ. അപ്പം നമ്മുടെ കടയുടെ വാതിക്കൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വിറകെടുത്തോണ്ട് വന്നാണ് ഇവിടെ നമ്മൾ കത്തിക്കുന്നത് കേട്ടോ. കുറച്ച് വിറക് മതി, കപ്പ വേവിക്കാൻ മാത്രമുള്ള വിറക് വെളിയിൽ. പിന്നെ ബാക്കി മൊത്തം ഗ്യാസ്. പപ്പ ഇന്നലെ വെട്ടിയിട്ട വിറകാണ് സുഹൃത്തുക്കളെ. ഇത് സീബ്ര അല്ല, എൻ്റെ അമ്മച്ചിയാണ്. തണുപ്പുണ്ടോ? ഭയങ്കര തണുപ്പാ കേട്ടോ. മനു വന്നിട്ടുണ്ട് കേട്ടോ, പൊറോട്ട മാസ്റ്റർ. കണ്ടോ, ഭയങ്കര പനിയായിരുന്നു എനിക്ക് ഇന്നലെ, ഒരു രക്ഷയില്ലാത്ത പനിയായിരുന്നു. ഞാൻ ആശുപത്രിയിലൊക്കെ പോയി അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞ, പക്ഷേങ്കിൽ നമുക്ക് കടയിലൊക്കെ വരണമല്ലോ, അത് കാരണം നമ്മളില്ലാതെ ഒന്നും നടക്കുകയില്ല. അങ്ങനെ പോകുന്നതാണ് കേട്ടോ. കിടന്നില്ല വൈകുന്നേരം. ഞാൻ സത്യം പറഞ്ഞത് തുള്ളി ഉറങ്ങിയില്ല. ഭയങ്കര ബോഡി പെയിനായിരുന്നു, എന്നാ ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ രാവിലെ പെട്ടെന്ന് നേരം വെളുത്ത പോലെ തോന്നി. ഓക്കെ, ഞാനും ഓക്കെയാണ്. പുതിയ വ്ളോഗൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. കുബേറിൻ്റെ അകത്ത് ദിലീപ് കോ ഇത് തലയിൽ ഇതുമായിട്ട് നിൽക്കുന്നവനെ. മാവ് മതിയോടാ?
മാവ് വാങ്ങിയില്ലായിരുന്നല്ലോ.
കുറച്ച് കഴിയുമ്പോൾ വാങ്ങാം. ഇപ്പോൾ ഉള്ളതുണ്ടോ? അവനും പനിയാ, എല്ലാവർക്കും പനി. ഇത് വേണേൽ നമുക്കൊരു ജനറൽ ആശുപത്രിയാക്കാം. എനിക്ക് പനി, അമ്മച്ചിക്ക് പനി, നിനക്ക് പനി. സിമ്പിളായിട്ട് അങ്ങനെ പൊറോട്ട അടി പഠിക്കാം എന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അവൻ പഠിപ്പിച്ചു തരും. പൊറോട്ട ആദ്യം കുഴച്ച് ഇതുപോലെ വെക്കുക, അത് കഴിഞ്ഞ് അപ്പം പോലെ അങ്ങനെ പരത്തി വെക്കുക, അത് കഴിഞ്ഞ് അങ്ങനെ പരത്തുക.
മരുന്ന് വരുന്നില്ല, തണുപ്പ് കാരണം.
ആ പരത്താൻ പാടാ കേട്ടോ, ഭയങ്കരമായിട്ട് മഞ്ഞായതുകൊണ്ട് പുളിക്കുന്നില്ല.
എന്നിട്ട് അങ്ങനെ എടുത്ത് വീശുക. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏക പലഹാരമാണ് ഈ പൊറോട്ട. ആദ്യം തൊട്ട് അവസാനം വരെ അടിയ. കണ്ടോ, അങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങനെ വെക്കണം കേട്ടോ. ബുഷ് പോലെ.
ബുഷ്
ബുഷിൻ്റെ മോൻ.
ഇത്രയും ബലം പിടിക്കേണ്ട കാര്യം, പക്ഷെ തണുപ്പായിട്ടാ.
ആ പുളിക്കാത്തതുകൊണ്ടാണെന്ന് അവൻ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ
തണുത്തിരിക്കോ, ഐസായിട്ട് വന്നു. മഞ്ഞ് മഞ്ഞ്.
വെളിയിലൊക്കെ ഭയങ്കര മഞ്ഞ. ഇങ്ങനെ വീശി അടിക്കുക കേട്ടോ. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള പൊറോട്ട മാസ്റ്ററാ.
ഓ
എത്ര വർഷമാടാ? പതിനഞ്ച് വയ വയസ്സ് തൊട്ട് ഇവൻ പൊറോട്ട അടിക്കാൻ പോകാൻ തുടങ്ങിയതാ കേട്ടോ.
ജനിച്ചു മാമ,
പതിനഞ്ച് വയസ്സ്. അപ്പോൾ കണക്ക് വേണ്ടി ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്.
ജനിച്ചത് പൊറോട്ടക്കല്ലേ പിന്നെ പറയാം.
ജനിച്ചതേ പൊറോട്ട കല്ലേലാണ് വീണ്. ഇനി നമുക്ക് നിങ്ങളിത് കണ്ട് പഠിച്ചോ പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്തത് ചുട്ടെടുക്കാം.
ആര് വന്നോ? ആര് വന്നോ?
ഏ
പുതിയ വെയിറ്ററാ.
ബംഗാളി എങ്ങനെയുണ്ട്? തകർത്തനായിട്ട് നിൽക്കുന്നത്. ഒരാളവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
നല്ല കാര്യമാണ്.
ചവച്ച് ചവച്ച് ഊപ്പാടിളകി. ഫ്രൈ കടിക്കത്തില്ല. ബബിൾക്കമാണോ തിന്നുന്നേ? ബബിൾക്കം കഴിക്കുക. കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് മടുത്ത്. അപ്പം മച്ചമ്മനെ ഞാൻ ചോറുണ്ട് കേട്ടോ. ചോറിൻ്റെ കറികൾ ഞാൻ കാണിച്ചു തരാം. അതുമാത്രമല്ല ഇന്ന് ഒരാൾ വന്നില്ല. അപ്പോൾ ഈ പണിയാരെ കൊണ്ട് നമ്മൾ സത്യത്തിൽ പൊറുതി മുട്ടിയിരിക്കുകയാണ്. ആരും ഇന്ന് ഇന്നലെ വൈകുന്നേരം എന്നാ പറയണ്ടേ, ഒന്ന് വിളിക്കുക പോലും ചെയ്തില്ല. അപ്പോൾ രാവിലെ ഒരാളെ സെറ്റാക്കണേ പോലും നമുക്കത് നടക്കുകയില്ല തലേന്ന് പറഞ്ഞില്ലെങ്കിൽ. രാവിലെ അവൻ നിൽക്കുന്നവൻ വന്നുമില്ല കേട്ടോ. പിന്നെ എന്നാ പറയണ്ടേ, ഇടയ്ക്ക് കൂട്ടുകാരെല്ലാം വന്നാണ് കുറേ സർവ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മളാകെപ്പാടെ ഇടയ്ക്ക് ആൾക്കാർ കൂടുതൽ വരുമ്പോഴേ ഉച്ചയൂണിൻ്റെ സമയത്ത് നല്ല തിരക്കാണ്. അത് കാരണം ചിലപ്പോൾ പെട്ടുപോകും കേട്ടോ. മനുവും പിന്നെ അമ്മയും കൊണ്ട് തന്നെ പറ്റുകയില്ല.
അത് കാരണം ഫുഡിപ്പോൾ അമ്മച്ചിയും പപ്പായും കൂടെ ആണല്ലോ ഉണ്ടാക്കുന്നത്. അത് കാരണം എല്ലാത്തിനും കൂടെ ഉള്ള സമയം കിട്ടത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ബോൾ പുള്ളി കഴിച്ചു പോലുമില്ല. പൊറോട്ട പരത്തണം. ഇന്നത്തെ കറികൾ കാണിക്കാം കേട്ടോ. ഇത് അമ്മയുടെ സ്പെഷ്യൽ ഒരു മീനെല്ലാം കൂടി ഇട്ടൊരു ഒരു ഇതുപോലെ എന്തോ സാധനം സെറ്റ് ചെയ്തേക്കുന്നതാണ് മീൻ. പിന്നെ വേണ്ട ഇത് നമ്മുടെ ബീട്രൂട്ട്, പിന്നെ ദേ ഇതുപോലെ എരിശ്ശേരി പോലെ പയറെല്ലാം കൂടി ഇട്ടൊരു സംഭവം. പിന്നെ മീൻ പൊടി അല്ല ഇത് ചമ്മന്തി ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി കേട്ടോ. ആ പിന്നെ തൈരെല്ലാം ഒഴിച്ച് ഞാൻ പകുതി കഴിച്ചു. കഴിച്ചിട്ട് ഇങ്ങനെ പനിയല്ലേ, പനി കാരണം വായിക്ക് രുചിയില്ല. അപ്പം എന്തേലും കഴിച്ചില്ലേ പറ്റുകയല്ലോ എന്ന് ഓർത്തുകൊണ്ട് കഴിക്കുവാണ് കേട്ടോ. നമുക്ക് നമ്മളല്ലേ ഉള്ളൂ, നമ്മളാവശ്യമില്ലാത്തൊക്കെ ഓർത്തുകൊണ്ടിരുന്നിട്ട് നമ്മുടെ ശരീരം ഇത് തന്നെ. ഞാൻ പകുതി ക്ഷീണിപ്പിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. ഓർത്തിരിക്കുന്നവരെല്ലാം ഹാപ്പിയാണ്. കൊള്ളാം. അപ്പം മച്ചാന്മാരെ, ഇതെൻ്റെ ചൈൽഡ് ഹുഡ് ഫ്രണ്ടാണ് ജോർലി ജോണ്.
ഉം. രാമക്കൽമേട്ടിലെ
രാമക്കൽമേട് തൊട്ട് നമ്മൾ മുണ്ടിയെരുമ വരെ നിലം തൊടാതെ നടന്ന ഓർമ്മകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇരുപത് കിലോമീറ്റർ ഉണ്ട് രാമക്കൽമേടിന്. ഞങ്ങൾ നടന്ന് നടന്ന് ചെരുപ്പെന്ന് തീയായി ലാസ്റ്റ്. അന്ന് വണ്ടിക്കൂലി ഇല്ലല്ലോ പോകാനായിട്ട്, ബസ്സിന് കയറി പോകാനും ജീപ്പിനും ഒന്നും പൈസ ഇല്ല. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്ന ആൾക്കാരാണ്. ഇവൻ വലിയ ആളായി, ഇവൻ വലിയ പാസ്റ്ററായി. ഞാൻ ഇപ്പം എന്നാ പറയണ്ടേ, ഒരു എന്നാ പറയണ്ടേ, ഞാൻ വലിയൊരു ഹോട്ടൽ മുതലാളിയായി. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ടുട്ടുമോൻ്റെ ഹോട്ടലിൽ വന്നതാണ്.
ആ
നല്ല ഡിലീഷ്യസ് ആയിരിക്കുന്ന ഫുഡ്
ഉം. ഉം.
കഴിക്കാൻ പറ്റി.
ഉം.
അതൊക്കെയാണ് വിശേഷങ്ങൾ.
ഉം.
ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ വരുന്നത്. അപ്പം ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു, കൂടുതലൊന്നും പറയാനില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ ഞങ്ങളെ പഠിപ്പിച്ച പത്താം ക്ലാസ്സിലും എട്ട് തൊട്ട് പത്ത് വരെ പഠിപ്പിച്ച ടീച്ചർമാരും എല്ലാം ഈ നമ്മുടെ ഈ ടുട്ടുമോൻസി വന്നു ഫുഡ് കഴിച്ചു. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ കാണിച്ച കുറേ കാര്യങ്ങളും കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്, അതൊന്നും ഇതിൻ്റെ അത് പറയാൻ പറ്റത്തില്ല. വലിയ മോശമായ പരിപാടിയൊന്നുമല്ല. കോപ്പിയടി തൊട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ, ആറ്റിച്ചാട്ടം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പിന്നെ ഇവൻ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് നീ എത്ര കൊല്ലം എഴുതി?
ഞാൻ പ്ലസ് ടു എഴുതി. നാറ്റിക്കാനായിട്ടല്ലേ ഈ വീഡിയോ ഉണ്ടാക്കി വെച്ചേക്കുന്നത്?
ഇവൻ രണ്ടാമത്തെ പ്രാവശ്യം പത്താം ക്ലാസ് ജയിച്ചു, ഞാനും. ആ പിന്നെ എനിക്ക് ഡിസ്റ്റിങ്ഷൻ അല്ല ഡിസ്റ്റിങ്ഷനോടടുത്ത് മാർക്കുണ്ടായിരുന്നു. നിനക്കോ?
ഈ വീഡിയോ വർക്ക് അതായിരിക്കും നല്ലത്.
അയ്യോ, ചുമ്മാ പറയുന്ന കേട്ടോ. ഞങ്ങള് പിന്നെ പിന്നെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് അങ്ങോട്ട് പോയി.
രാജസ്ഥാൻ.
പിന്നെ രാജസ്ഥാനിൽ പോയി കേട്ടോ. അവിടെ മാർബിളിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. അവിടെ കുറേ നാൾ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തൊക്കെയോ പഠിച്ച് ഇപ്പോൾ വലിയ ആളായി. കണ്ടോ, നമ്മളെ എത്ര വളർന്നെന്ന് പറഞ്ഞാലും നമ്മളെടുത്ത് വരാതെ ഇവൻ പോകത്തില്ല. അതാണ് ഇവൻ്റെ വലിയ ഇവൻ്റെ ഞാനിപ്പോൾ ഫേസ്ബുക്കിൻ്റെ അകത്ത് തന്നെ നമ്മളൊരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇത് ചെയ്യുമ്പോഴും റവന്യൂ വരുമാനമാണ് ലക്ഷ്യം അല്ലേ?
ഇവൻ്റെ
അതല്ലേ കാണുന്നത്.
ഇവനെ വെച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇവനെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം. അപ്പം കുറേ നാൾ കൂടിയിട്ടാണ് ഇവൻ വന്നത്. ഞങ്ങളിങ്ങനെ തമാശ പറയുമെങ്കിലും ഏ ഇഷ്ടംപോലെ കൂട്ടുകാർ വന്നിട്ടുണ്ട്.
ഇവിടെ വേറെ ആരൊക്കെ വന്നിട്ടുണ്ട്? ഫ്രണ്ട്സുകൾ ആരൊക്കെ വന്നു?
നീ മാത്രമല്ല, ഇഷ്ടംപോലെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. ഇവൻ വന്നിട്ട് എനിക്കൊരു പതിനായിരം രൂപയിലും തരേണ്ടതാണ്. പക്ഷേ എങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല. ഇവന് ഒരു ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് ഇരിക്കുവാണ്. അത് കാരണം ഞാൻ അങ്ങോട്ട് പൈസ കൊടുത്ത് സഹായിക്കേണ്ടതാണ്.
നമ്മൾ രണ്ടും സമശിക്ഷാവധിയിൽ ഉള്ള ആൾക്കാരാണ്.
എന്നാലും ആണ് ഈ കഴിഞ്ഞിടയ്ക്ക് ഭയങ്കര ആക്സിഡൻ്റൊക്കെ നടന്നിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം റിക്കവറായി വരുന്നതേ ഉള്ളൂ. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നുണ്ടോടാ?
ഫിസിയോതെറാപ്പി ഒന്നുമില്ല, എൻ്റെ റിക്കവറായി.
ആ, എല്ലാം എളുപ്പമായി കേട്ടോ. കാലിനൊക്കെ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം മാറി ഓക്കെ ആയി. ഇപ്പോൾ എവിടെ വർക്ക് ചെയ്യുന്നേ?
വീട്ടിലുണ്ട്. പിന്നെ നമ്മുടെ ഫീൽഡുമായിട്ടുള്ള കാര്യങ്ങളിൽ
കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ പറയുമെങ്കിലും ഇവനോട് നമുക്ക് ആ ഒരു കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ എന്ത് കാര്യങ്ങളും പറയാമെന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നതേ ഉള്ളൂ, വേറൊന്നും ഓർക്കണ്ട. പുള്ളിക്കാരൻ നമ്മുടെ വീടിൻ്റെയൊക്കെ തൊട്ട് മേളിലാണ് താമസിക്കുന്നത്, പുഷ്പക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം എന്തായാലും ഏ
ലോകത്തിൻ്റെ അറ്റം, ലോകത്തിൻ്റെ അറ്റം,
ലോകത്തിൻ്റെ ഏറ്റവും അറ്റം കാറ്റാടിപ്പാടമൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ അവിടെ,
സൂര്യൻ സൂര്യൻ ആദ്യം ഉദിച്ചു വരുന്ന സ്ഥലം, സൂര്യപ്രകാശം.
ഇവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് സൂര്യൻ ആദ്യം ഉദിച്ചു വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇവൻ വന്നേക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷമായി. ഇടയ്ക്കിടയ്ക്കെല്ലാം വന്ന് സഹകരിക്കുക കേട്ടോ. Okay,
Okay okay, bye.
Tata. അവിടെ മച്ചാന്മാരെ, നമ്മൾ കുറച്ച് കട്ടൻ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. ഇപ്പം വൈകുന്നേരം ആറ് മണി കഴിഞ്ഞു. ആറ് മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റായി. അപ്പോൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ടോ, ചൂട് കാപ്പി, കൈ പൊള്ളി. ആള് കുറവാന്ന് തോന്നുന്നില്ലടാ പൊതുവേ. രാവിലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു, ഉച്ചയ്ക്കും വൈകുന്നേരം.
എന്റെ കയ്യിലെ കെട്ടിപ്പോയി അടിച്ചു.
ഏ
മറ്റവന്റെ കൈ
ആ ജോമോൻ്റെയോ? അത് ഒത്തിരി മുറിവുണ്ട്, അതുകൊണ്ട് വണ്ടിയൊക്കെ പോകുന്നുണ്ട് കണ്ടോ.
പതിനാല് പതിനാറ് വന്നു.
ഇവിടുത്തെ സി സി ടി വിയാ.
അതുപോലെ ലോഡൊക്കെ കയറ്റി നമ്മുടെ ഈ നാട്ടിൽ നിന്ന് വിടുന്ന, ചെക്ക് പോസ്റ്റിൽ നിന്നൊക്കെ വിടുന്ന സാറെ സമ്മതിക്കണം അല്ലേ? അല്ലേ? നമ്മളൊക്കെ ചെറിയ സാധനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അന്നേരം പിടിക്കും. അത് നോക്കി ആകാശം മുട്ട ലോഡുമായിട്ട് പോവുക. No problem. സുഹൃത്തുക്കളെ, ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. വൈകുന്നേരം രണ്ട് പൊറോട്ട കഴിക്കാമെന്ന് ഓർത്തു. പൊറോട്ട ഇങ്ങനെ ചൂട് പൊറോട്ട ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പം നമുക്ക് നമ്മൾ ഏത് കടയിൽ ചെന്നെന്ന് പറഞ്ഞാലും ആ കഴിക്കാൻ എന്തൊക്കെയുണ്ടെന്ന് ഇങ്ങനെ ചോദിക്കും. ചോദിച്ച അപ്പം, ഇടിയപ്പം, കപ്പ, ചപ്പാത്തി, പിന്നെ പൊറോട്ട എന്ന് പറയുമ്പോൾ ലാസ്റ്റ് പൊറോട്ടയിൽ തന്നെ നമ്മൾ ചെല്ലും കേട്ടോ. നമ്മൾ കേരളീയരുടെ പൊതു സ്വഭാവമാണ് പൊറോട്ട കഴിക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഫേവറേറ്റ് തന്നെയാണ് പൊറോട്ട. ഇഷ്ടപ്പെടാത്ത വേറെ ആരുമില്ല. ആരെ കുറച്ച് ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ പൊറോട്ട കഴിക്കാത്തത് കേട്ടോ. അപ്പം പൊറോട്ട നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, എല്ലാവരും കഴിക്കുന്നതല്ലേ. അപ്പം അപ്പം കാണിച്ചടാ കണ്ടോ, ചൂട് പൊറോട്ട അടിച്ച് അവിടെ സെറ്റ് ചെയ്തു. അവത്തിൽ നിന്ന് രണ്ടെണ്ണം മേടിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. പൊറോട്ടയും കടലക്കറി. അയ്യോ, എന്നാ ഒരു പനി പിടിച്ചതിൻ്റെ ഭയങ്കര ക്ഷീണമുണ്ട്, തണുപ്പിൻ്റെ ആയിരിക്കും. പൊന്നെ, എനിക്ക് രണ്ട് പൊറോട്ട തന്നേ. വാടാ വാടാ. അതൊരു പട്ടിയുണ്ടോ? കണ്ടോ?
പോരാ, പൊറോട്ട ഒക്കെ കഴിക്കാം, വാ.
എന്തോ നമ്മുടെ പൊറോട്ടയും ബീഫിൻ്റെ ചാറും ഇച്ചിരി സൈഡിൽ ഒഴിക്കാം കേട്ടോ. ബീഫ് ചാറും കൂടെ അങ്ങോട്ട് ഒഴിച്ച് ചെറിയ പിടുത്തം പിടിക്കുക. അമ്മ പൊന്ന് കണ്ട പാവം എപ്പോൾ വരുന്നതാണെന്നറിയാവോ? പാടോട് പാട്. ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് കട ഇട്ടതാണ്. ഇപ്പം ഫുള്ള് പരിപാടി തന്നെ, കുക്കിങ് വരെ.
ഒരു തരത്തിലേ നിക്കത്തില്ല.